നമസ്കാരം. ഓഗസ്റ്റ് മാസം എന്നത് ലോക മുലയൂട്ടൽ മാസമാണ്. അതിൻ്റെ ആദ്യത്തെ ഒരാഴ്ച 1 മുതൽ 7 വരെയുള്ള സമയം ലോക മുലയൂട്ടൽ വാരമാണ്. കേരളം എല്ലാ ആരോഗ്യ സൂചികളിലും മുൻപിലുള്ള കേരളം പക്ഷേ എന്തുകൊണ്ടോ മുലയൂട്ടുന്ന കാര്യത്തിൽ അല്പം പുറകോട്ട് പോകുന്ന ഒരു പ്രവണത കണ്ടുവരുന്നു. ചില ആരോഗ്യ സൂചികളിലും സർവേകളിലും അങ്ങനെ ഒരു മാറ്റം ഞങ്ങൾ കാണുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ആലപ്പുഴ ജില്ലാ മെഡിക്കൽ ഓഫീസ് തയ്യാറാക്കി നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്. ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ചോദ്യങ്ങളാണ്, കുഞ്ഞുമായി ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ അമ്മമാർക്കുണ്ട്. പക്ഷേ അതിനൊക്കെ വ്യക്തമായ ഒരു മറുപടി പലപ്പോഴും സോഷ്യൽ മീഡിയകളെ ആശ്രയിക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയ തരുന്ന വിവരങ്ങൾ ശരിക്കും അത് ആധികാരികമാകണം എന്നില്ല. മറിച്ച് ഈ അമ്മയ്ക്കൊരു സംശയമുണ്ടായാൽ അമ്മ അയൽപക്കത്തെ സ്ത്രീയോട് ചോദിക്കുന്നു, അല്ലെങ്കിൽ കുടുംബത്തിലെ മുതിർന്നവരോട് ചോദിക്കുന്നു. പക്ഷേ അവിടെയൊക്കെയും ലഭിക്കുന്ന മറുപടി ചിലപ്പോൾ തൃപ്തികരമാകണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മമാർ ചോദിച്ച ചോദ്യങ്ങളും അതിനുള്ള ചില ഉത്തരങ്ങളുമാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഡോക്ടർ, നമ്മൾ ഈ ബ്രസ്റ്റ് ഫീഡിങ് തുടങ്ങുന്നതിന് കൃത്യമായൊരു സമയം പറയുന്നുണ്ടോ? എത്ര പ്രസവം കഴിഞ്ഞ് എത്ര സമയത്ത് തുടങ്ങണം, അങ്ങനെ എന്തെങ്കിലും ഒരു നിബന്ധന പറയുന്നുണ്ടോ?
ഒരു കുഞ്ഞ് ജനിച്ചു വീണാൽ ഉടൻ തന്നെ മുല കൊടുക്കണം എന്നുള്ളതാണ് ഈ ചോദ്യത്തിനുള്ള മറുപടി. നമ്മൾ മുൻപ് പറഞ്ഞിരുന്നു നോർമൽ പ്രസവമാണെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ കൊടുത്താൽ മതി, പക്ഷേ ഇപ്പോൾ സിസേറിയൻ ആണെങ്കിൽ 1 മണിക്കൂറിനുള്ളിൽ കൊടുത്താൽ മതി. പക്ഷേ ആ രീതികളൊക്കെ മാറുന്നു. ഒരു കുഞ്ഞ് ജനിച്ചു വീണാൽ ഉടൻ തന്നെ എത്രയും പെട്ടെന്ന്. ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ ആശുപത്രികളിൽ ഒരു കുഞ്ഞ് പ്രസവിക്കുന്നു, ആ പ്രസവിച്ചിട്ട് അമ്മയുടെ പള്ളയിലേക്കാണ് കുഞ്ഞിനെ വെക്കുന്നത്. അപ്പോൾ ആ കുഞ്ഞ് ജനിച്ച് വീണ ഒരു നോർമൽ പ്രസവമാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ മിനിറ്റിൽ കുഞ്ഞ് പാൽ കുടിച്ച് തുടങ്ങുകയാണ് നോർമൽ പ്രസവമാണെങ്കിൽ. സിസേറിയൻ ആണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ സ്പൈനൽ അനസ്തേഷ്യയൊക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് സിസേറിയൻ ആണെങ്കിൽ ഒരു അല്പം താമസം എടുക്കും, ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ആ ഡോക്ടർ ആ യൂട്രസ് ഒന്ന് തയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ അവർ, അതായത് കുഞ്ഞിനെ അവരെടുക്കുന്നു, അങ്ങോട്ട് മാറ്റി വയ്ക്കുന്നു. ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ സിസേറിയൻ കഴിയുന്ന കുഞ്ഞിനും പാല് കൊടുക്കുകയാണ്. അതായത് എത്രയും പെട്ടെന്ന് മുല കൊടുക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു മറുപടി. എത്രയും പെട്ടെന്ന്, അങ്ങേയറ്റം ഒരു നോർമൽ പ്രസവത്തിന് 2 മിനിറ്റോ 3 മിനിറ്റോ പരമാവധി എടുക്കാം. സിസേറിയൻ ആണെങ്കിൽ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ അങ്ങേയറ്റം 12 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ്, അതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞെ മുല കൊടുക്കുന്നത്, നിങ്ങളുടെ കുഞ്ഞിനെ മുലയൂട്ടുന്നത് നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ കൺമുൻപിൽ വെച്ചായിരിക്കുമല്ലോ, നിങ്ങളായിരിക്കുമല്ലോ മുലയൂട്ടുന്നത്. അപ്പോൾ അതാണ് അതിനുള്ള മറുപടി. പക്ഷേ അതിനോടൊപ്പം മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. ഈ കുഞ്ഞിനെ പാൽ കൊടുക്കുന്നതിന് മുമ്പ് മറ്റെന്തെങ്കിലും സാധനങ്ങൾ കൊടുക്കാമോ? തേനോ വയമ്പോ അതൊക്കെ നമ്മൾ മാറും, അതൊക്കെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അങ്ങനെയുള്ള യാതൊരു വസ്തുക്കളും കൊടുക്കരുത്. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ വായിലേക്ക് ആദ്യം വരേണ്ടത് മുലപ്പാൽ മാത്രമാണ്. കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞിൻ്റെ ആദ്യത്തെ ജീവാമൃതമാണ്, ആദ്യത്തെ വാക്സിനാണ് ശരിക്കും മുലപ്പാൽ. കുഞ്ഞിനെ മുലയൂട്ടുക എന്നുള്ളത് അമ്മയുടെ ധർമ്മമാണ്. കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം മുലപ്പാൽ ആ കുഞ്ഞിൻ്റെ ഒരു ജന്മ അവകാശമാണ്.
ഡോക്ടർ, മുലയൂട്ടുന്നതിന് കൃത്യമായ സമയമുണ്ടോ? എത്ര നേരം നമ്മൾ മുലയൂട്ടണം എന്ന് പറയുന്നുണ്ടോ?
ശരിക്കും എത്ര നേരം മുലയൂട്ടണം എന്നുള്ളതിന് ചില അമ്മമാർ എൻ്റെ മുൻപിലുണ്ടായിരുന്നു. അവർ ടൈം പീസ് വെച്ചിട്ട് അവർ എവിടെയോ വായിച്ചറിഞ്ഞു 2 മണിക്കൂർ കൂടുമ്പോൾ പാൽ കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഓരോ 2 മണിക്കൂറിലും അലാറം വെച്ച് എഴുന്നേറ്റിരുന്ന് പാൽ കൊടുക്കുന്ന അമ്മമാരെയൊക്കെ ഞാൻ കണ്ടതാണ്. പക്ഷേ അങ്ങനെയല്ല, ഇവിടെ കുഞ്ഞാണ് താരം. കുഞ്ഞാണ് തീരുമാനിക്കുക എത്ര നേരം പാൽ കുടിക്കണം, എപ്പോൾ പാൽ കുടിക്കണം എന്നൊക്കെയുള്ളത്. കുഞ്ഞിന് വിശക്കുമ്പോൾ കുഞ്ഞ് ചോദിക്കുമ്പോഴൊക്കെ എന്നാണ് ഞങ്ങൾ കുഞ്ഞുങ്ങളുടെ ഡോക്ടർമാരുടെ മറുപടി. അപ്പോൾ ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ദിവസങ്ങളിൽ, ഇപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചു, ആദ്യത്തെ 1-2 ദിവസങ്ങളിൽ, 2-3 ദിവസങ്ങളിൽ കുഞ്ഞ് കൂടെ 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 പാല് ചോദിക്കും, കൂടെ പാല് കുടിക്കും, ഉടനെ ഉറങ്ങുകയും ചെയ്യും. അതേസമയത്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത്രയും ഫ്രീക്വൻ്റ് ആയിട്ട് അല്ലെങ്കിൽ അത്രയും റെഗുലറായിട്ട് കുഞ്ഞ് പാല് ചോദിക്കണം എന്നില്ല. അപ്പോൾ കുഞ്ഞ് തീരുമാനിക്കുന്നത് പോലെ എന്നുള്ളതാണ്. അതിന് നമുക്കൊരു ടൈം വെക്കേണ്ട കാര്യമില്ല. 2 മണിക്കൂറെന്നോ 3 മണിക്കൂറെന്നോ ഒന്നും പറയാൻ പറ്റുന്നില്ല. കുഞ്ഞ് തീരുമാനിക്കുന്നത് പോലെ. അതായത് ശരിക്കും അമ്മയ്ക്ക് കുഞ്ഞിൻ്റെ പാലിൻ്റെ രീതി, അതായത് കുഞ്ഞ് പാൽ ആവശ്യപ്പെടുന്നുണ്ടോ എന്നുള്ളത് കുഞ്ഞിൻ്റെ മുഖഭാവം വെച്ചിട്ട് ആ മുഖത്തെ ചേഷ്ടകൾ വെച്ചിട്ട് മനസ്സിലാക്കാം. കുഞ്ഞിന് പാല് വേണം എന്നുള്ള സമയത്ത് കുഞ്ഞ് അമ്മയുടെ അടുക്കിലേക്ക് വരും, ചുണ്ടുകൊണ്ടിട്ട് ഒന്ന് തപ്പി നോക്കാനായിട്ട് ശ്രമിക്കും, മുഖം തിരിക്കും, ചിലർ മൂരി നിവർത്ത് കാണിക്കും, കൈയും കാലുമൊക്കെ ഒന്ന് അനക്കി കാണിക്കും. ഇതെല്ലാം പാല് കൊടുക്കാനുള്ള അല്ലെങ്കിൽ പാല് കുടിക്കാനുള്ളൊരു തയ്യാറെടുപ്പാണ്. അപ്പോൾ നമ്മളതിനെ ഫീഡിങ് ക്യൂസ് എന്ന് പറയും. കുഞ്ഞ് മുല കുടിക്കുന്നതിനാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ മുല കുടിക്കുന്നതിന് മുൻപായിട്ടുള്ള ചേഷ്ടകളെന്നാണ് നമ്മളതിനെ പറയുന്നത്. അത് മനസ്സിലാക്കി അമ്മ പാൽ കൊടുക്കണം. അപ്പോഴും ഇതുപോലെ തന്നെ പറയാനുള്ളത്, കുഞ്ഞിനെ നന്നായിട്ട് ശ്രദ്ധിക്കുന്ന ഒരമ്മയ്ക്ക് ഈ കുഞ്ഞിൻ്റെ മുഖഭാവം നോക്കി കുഞ്ഞിന് വിശക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. കുഞ്ഞ് കരയുക എന്നുള്ളത് ഏറ്റവും ഒടുവിലത്തെ കാര്യമാണ്. കുഞ്ഞിനെ കരയിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ചില കുഞ്ഞുങ്ങൾ ഭയങ്കര അഭിമാനികളാണ്. കരഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു പാലൊന്നും വാങ്ങുമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ആ കുഞ്ഞിനെ കരയിക്കുന്ന ആ ഒരു ഘട്ടം വരെ പോകേണ്ട കാര്യമില്ല. ഇതുപോലെയുള്ള ചേഷ്ടകൾ കാണുന്ന സമയത്ത് നമുക്ക് അത് മനസ്സിലാക്കി കുഞ്ഞിന് പാൽ കൊടുക്കാം. നിങ്ങൾ വേണമെങ്കിൽ ഗൂഗിളിലൊന്ന് അടിച്ചു നോക്കുക, ഫീഡിങ് ക്യൂസ്, ഫീഡിങ് ക്യൂസ് എന്ന് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുഞ്ഞ് കാണിക്കുന്ന ചേഷ്ടകളുടെ എല്ലാം പടം നിങ്ങളുടെ മൊബൈലിനകത്ത് കാണാൻ പറ്റും. അത് വെച്ച് മനസ്സിലാക്കാം കുഞ്ഞ് വിശക്കുന്നു, കുഞ്ഞിന് വിശക്കുന്നു, ഈ സമയത്ത് കുഞ്ഞിന് പാൽ കൊടുക്കാം എന്നുള്ളത്.
മുലയൂട്ടലിലൂടെ അമ്മയ്ക്കും കുഞ്ഞിനും എന്തൊക്കെ ഗുണങ്ങളാണ് ലഭിക്കുന്നത്? അത് ഡോക്ടർ ഒന്ന് പറയാമോ?
ഇത് ഒരുപാട് പേര് ചോദിച്ചൊരു ചോദ്യമാണ്. അമ്മയ്ക്കുമുണ്ട് നേട്ടം, കുഞ്ഞിനുമുണ്ട് നേട്ടം. അപ്പോൾ അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ ഗർഭപാത്രം ചുരുങ്ങാനായിട്ട്, അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്താ പറയുക, അതുമായിട്ട് ബന്ധപ്പെടുന്ന, പ്രസവവുമായി ബന്ധപ്പെടുന്ന രക്തസ്രാവമൊക്കെ ഒന്ന് കുറയാനായിട്ട് ഈ കുഞ്ഞിൻ്റെ മുലയൂട്ടൽ അമ്മയെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മയ്ക്ക് പീരീഡ്സ് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ പാല് കുടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പീരീഡ്സ് ഫിസിയോളജിക്കലായിട്ട് കുറച്ച് നീണ്ടുപോകും. അതായത് പാല് പീരീഡ്സ് ഉണ്ടാവില്ല. പാല് കുടിക്കുന്ന ആദ്യത്തെ കുറേ സമയത്ത് കുഞ്ഞിന് അമ്മയ്ക്ക് മാസമുറ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അമ്മ വീണ്ടും രണ്ടാമത് ഗർഭിണിയാകില്ല. ഇവിടെ പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്നൊരു പ്രവണത എന്ന് പറഞ്ഞാൽ, ഒരു കുഞ്ഞ് ജനിച്ച് ഒരു 9 മാസമാകുമ്പോഴോ അല്ലെങ്കിൽ 10 മാസമാകുമ്പോഴോ അമ്മ വീണ്ടും വന്ന് പറയുന്നു അമ്മ വീണ്ടും ഗർഭിണിയാണെന്ന്. ഇതുകൊണ്ട് മൂത്ത കുട്ടിക്ക് കുഴപ്പമുണ്ടാകുന്നു, രണ്ടാമത്തെ കുട്ടിക്കും കുഴപ്പമുണ്ടാകുന്നു. കാരണം മൂത്ത കുട്ടിക്ക് വേണ്ട രീതിയിൽ പാൽ കുടിക്കാനായിട്ടൊരു സമയം കിട്ടുന്നില്ല. രണ്ടാമത്തെ കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ഫലഭൂയിഷ്ടമല്ലാത്ത അല്ലെങ്കിൽ ഒരു വളക്കൂറില്ലാത്ത മണ്ണിലാണ് വന്ന് പിറവിയെടുക്കുന്നത്. അതായത് നമ്മൾ അറിയുന്നില്ല, നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് കുഞ്ഞ് ജനിക്കുന്നത്, അല്ലെങ്കിൽ കുഞ്ഞ് പ്രഗ്നൻ്റ് ആണ്, അമ്മ പ്രഗ്നൻ്റ് ആണെന്ന് നമ്മൾ അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് കുഞ്ഞിനും രണ്ടാമത്തെ കുഞ്ഞിനും തകരാറുണ്ടാക്കുന്നു, അമ്മയ്ക്കും അമ്മ കുഞ്ഞിനും കുഴപ്പമാണ്. അതായത് അമ്മയ്ക്കും കുഴപ്പമാണ്, രണ്ട് കുഞ്ഞുങ്ങൾക്കും കുഴപ്പമാണ്. കുഴപ്പമില്ലാത്ത കുഞ്ഞ് ഭർത്താവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ ഭർത്താക്കന്മാർ ഒരല്പം ശ്രദ്ധ പുലർത്തുന്നത് നല്ലതായിരിക്കും. രണ്ട് കുഞ്ഞുങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 വർഷമാണ്. ആ ഒരു 3 വർഷം ഗ്യാപ്പ് നിർബന്ധമായിട്ടും ഫോളോ ചെയ്യാനായിട്ട് കുടുംബാസൂത്രണ മാർഗങ്ങളൊക്കെ നമുക്ക് സ്വീകരിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ കുഞ്ഞിനുള്ള നേട്ടങ്ങൾ, കുഞ്ഞിൻ്റെ നേട്ടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, 5 പൈസ ചിലവില്ലാതെയാണ് പാല് വരുന്നത്. അപ്പോൾ അതിനുകൊണ്ട് പൈസ കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ല. അത് ശരിക്കും സമൂഹത്തിനുള്ള നേട്ടമാണ്. കുഞ്ഞിനെ സംബന്ധിച്ചുള്ള നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുലപ്പാൽ കൊണ്ട് അവനൊരു തരത്തിലുള്ള ദഹന പ്രശ്നങ്ങളും വരില്ല, അതിനെ ദഹിക്കാൻ എളുപ്പമാണ്. ഇപ്പോൾ മാസം തികയാതെ പ്രസവിക്കുന്ന ഒരു സ്ത്രീ, മാസം തികയാതെ പ്രസവിക്കുന്ന ആ ഒരു കുഞ്ഞിനെ ആവശ്യമായിട്ടുള്ള കറക്റ്റായിട്ട് നമ്മളൊരു താഴും താക്കോലും എന്നുള്ള രീതിയിൽ അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മുലപ്പാലിൻ്റെ ചേരുവയായിരിക്കും ആ ഒരു അമ്മയ്ക്കുണ്ടാകുന്നത്. അതേസമയത്ത് പൂർണ്ണ വളർച്ച എത്തിയ അല്ലെങ്കിൽ മാസം തികഞ്ഞ് പ്രസവിക്കുന്ന ഒരു അമ്മയുടെ പാലും എന്താ പറയുക, സമയത്തിന് മുൻപേ പ്രസവിക്കുന്ന അമ്മയുടെ പാലും തമ്മിൽ ചെറിയ ചെറിയ ഘടനകളിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ കറക്റ്റ് ഫിറ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞിന് കറക്റ്റ് ഫിറ്റാണ്, ദഹന പ്രശ്നങ്ങളൊന്നുമില്ല, അലർജി പ്രോബ്ലംസ് പൊതുവേ ഇങ്ങനെ പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കുറവാണെന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. അത് സത്യം തന്നെയാണ്. അതുപോലെ തന്നെ നല്ല കാഴ്ച, കൂടുതൽ കാഴ്ച അല്ലെങ്കിൽ കാഴ്ച പ്രശ്നങ്ങൾ മുല കുടിക്കുന്ന കുഞ്ഞുങ്ങൾക്കുണ്ടാവത്തില്ല. അതേസമയത്ത് പാൽപ്പൊടി പോലെയുള്ള വസ്തുക്കളൊക്കെയാണ് കുഞ്ഞിൻ്റെ ഉള്ളിൽ ചെല്ലുന്നുണ്ടെങ്കിൽ അതിന് അത്രയും ഒരു പെർഫെക്ഷൻ വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് കാഴ്ചയെ സംബന്ധിച്ചിടത്തോളം IQ, ബുദ്ധിശക്തി മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിട്ട് കൂടുതൽ അവർ IQ പോയിൻറ്റ്സിൽ അവരൊരു 7-8 റാങ്ക് മുകളിലായിരിക്കും എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ IQവിൻ്റെ കാര്യത്തിനകത്താണെങ്കിലും കാഴ്ചയുടെ കാര്യത്തിനകത്താണെങ്കിലും ദഹനത്തിൻ്റെ കാര്യത്തിനകത്താണെങ്കിലും അതുപോലെ തന്നെ ഈ അമ്മയുടെ പാലിലെ എന്താ പറയുക, അതിനുള്ള ഒരു ആൻറ്റിബോഡീസ് ഉണ്ട്. അപ്പോൾ ഈ ആൻറ്റിബോഡീസ് കുഞ്ഞുങ്ങളെ ഒരു പരിധിവരെ പലതരത്തിലുള്ള പകർച്ചവ്യാധികളിൽ നിന്നും ഇൻഫെക്ഷൻസിൽ നിന്നുമെല്ലാം സഹായിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെസ്റ്റ്, ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ അവൻ്റെ അമ്മയുടെ പാല് തന്നെയാണ്.
ഒരു മുലപ്പാൽ കൊടുക്കുന്ന ഒരു അമ്മ എന്തൊക്കെയാണ് മുലയൂട്ടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
മുലയൂട്ടുന്ന അമ്മമാർ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. ഇവരെ ഇപ്പോൾ ഗർഭിണി ആയിരിക്കുന്ന സമയത്ത് തന്നെ ശരിക്കും അവരുടെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കണം. അതായത് ഗർഭിണിയായിരിക്കുന്ന അമ്മ സാധാരണ ഒരു സ്ത്രീ കഴിക്കുന്നതിനേക്കാളും കൂടുതൽ പോഷകാഹാരം ചേരുന്ന രീതിയിലുള്ള ആഹാരമായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. അവർക്ക് വിശ്രമം ആവശ്യമാണ്. ഗർഭിണി ഇപ്പോൾ പകൽ സമയത്ത് ഒരല്പം വിശ്രമിച്ചു എന്ന് കരുതിയിട്ട് അതിനകത്ത് തെറ്റൊന്നുമില്ല. ശരിക്കും ഈ വർഷത്തെ തീം, ഈ 2024 സന്ദേശത്തിനടക്കം അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുലയൂട്ടുന്ന അമ്മയെ ശരിക്കും നമ്മൾ ഒരു കുടുംബം എന്നുള്ള രീതിയിലാണ്, അമ്മയുടെ മാത്രം ഉത്തരവാദിത്വമല്ല, അത് അവരുടെ ഭർത്താവിൻ്റെ അവരുടെ കുടുംബത്തിൻ്റെ ഒരു കൂട്ടുത്തരവാദിത്വമാണ്. ഒരു കുടുംബത്തിൻ്റെ തുടങ്ങി ഒരു ഭരണസിരാകൂടത്തിൻ്റെ തന്നെ ഉത്തരവാദിത്വമാണ് ഒരു മുല കൊടുക്കുന്ന അമ്മയെ കരുതുക, അതിനനുസരിച്ചുള്ള പരിചരണം കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു വീഡിയോ നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കുന്നത്, നിങ്ങൾക്ക് കാണാനിടയാകുന്നത്. അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുഞ്ഞിനെ പ്രസവിച്ചു, ആദ്യത്തെ 1-2 ദിവസം സ്വാഭാവികമായിട്ടും പാല് കണ്ടില്ല എന്ന് വരാം. പ്രത്യേകിച്ചും സിസേറിയനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ 2 ദിവസങ്ങളിൽ പാല് കാണത്തതേയില്ല, കുറച്ച് മാത്രമേ പാല് കാണത്തുള്ളൂ. പക്ഷേ അപ്പോഴും അമ്മ വിഷമിക്കേണ്ട കാര്യങ്ങളായിട്ടൊന്നുമില്ല. കാരണം കുറച്ച് പാല് മതി. നമ്മുടെ കുഞ്ഞിൻ്റെ വയറ് ആമാശയം വളരെ ചെറുതാണ്. അപ്പോൾ അതുകൊണ്ട് ആ കുറച്ച് പാല് മതി ആ കുഞ്ഞിൻ്റെ വയറ് നിറയാൻ. അതുകൊണ്ട് ആദ്യത്തെ 2 ദിവസം അമ്മ ടെൻഷൻ അടിക്കാതെ സമാധാനമായിട്ട് നന്നായിട്ട് വെള്ളം കുടിക്കണം. നല്ല പാലുണ്ടാകണമെന്നുണ്ടെങ്കിൽ ധാരാളം വെള്ളം കുടിക്കാനായിട്ട് പറയും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഡോക്ടർമാരും അമ്മയോട് പറയുന്നത്, അമ്മ പ്രസവിച്ച് കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് നല്ല രീതിയിലൊരു നാലഞ്ച് ലിറ്റർ വെള്ളം, ഒരു 10-20 25 ഗ്ലാസ് വെള്ളം വരെ നന്നായിട്ട് കുടിക്കുക. കുഞ്ഞിനെ പാല് കൊടുക്കുന്നത് അമ്മയാണ്. ആ അമ്മയ്ക്ക് പാലുണ്ടാകാൻ സഹായിക്കുന്നത് അമ്മ കുടിക്കുന്ന വെള്ളമാണ്. അതായത് പാലുണ്ടാകാൻ ഏറ്റവും നല്ല സാധനം പ്രകൃതി തന്നെ നൽകുന്ന ജലമാണ്. അത് മനസ്സിലാക്കുക. നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് വിശ്രമിക്കുക, നല്ല പോഷകാഹാരങ്ങൾ കഴിക്കുക. ഒരുപാട് സമയം ഒരു ചടഞ്ഞു കൂടിയിരുന്ന് മൊബൈൽ ഫോണോ അല്ലെങ്കിൽ മറ്റു രീതികൾക്കനുസരിച്ചിട്ടുള്ള സ്ക്രീനിങ്ങിൻ്റെ മുൻപിൽ കുത്തിയിരിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. പക്ഷേ എല്ലാറ്റിനും കൂടെ ഉള്ളൊരു മറുപടി ഈ ഒരു വീഡിയോയുടെ ദൈർഘ്യം കൂടുന്നത് കൊണ്ട് നമ്മൾ ഈ വീഡിയോ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. ഇതിനൊരു രണ്ടാം ഭാഗമുണ്ട്. ഈ രണ്ടാം ഭാഗം നിങ്ങൾ കാണാൻ ശ്രദ്ധിക്കുക. അതിൽ വീണ്ടും നിരവധി ചോദ്യങ്ങളുണ്ടാകും. അതിൽ നിങ്ങൾക്കുള്ള ഉത്തരവുമുണ്ടാകും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.